അച്ഛാ, സുമിത്ര എവിടെ?
എന്താ?
ഇന്ന് സുമിത്രേന്റെ സാലറി വന്നല്ലേ, പൈസക്ക് കുറച്ച് ആവശ്യമുണ്ട്.
ഓ, ഒന്നാം തീയതി ആണല്ലോന്ന്, ഞാനത് മറന്നു.
ആ അതെ, ഒന്നാം തീയതിയാ.
ഇപ്പൊ നീ സുമിത്രനെ വിളിക്കും.
ആ വിളിക്കും.
എന്നിട്ട് നീ കാശ് ചോദിക്കും.
ആ കാശ് ചോദിക്കും. കാശിന് ആവശ്യം ഉണ്ടാകുമ്പോ പിന്നെ കാശ് ചോദിക്കണ്ടേ?
പിന്നെ നീയും നിന്റെ ഭാര്യയും തമ്മിൽ വഴക്കാവും.
ആ ഒരു കുടുംബമാകുമ്പോ വഴക്കൊക്കെ ഉണ്ടാവും.
നീ എന്തെങ്കിലും വേണ്ടാത്തരം പറയും.
ആ കാശ് തന്നില്ലെങ്കിൽ ചിലപ്പോ പറഞ്ഞു എന്നൊക്കെ വരും.
അപ്പൊ നീ സുമിത്രേനെ തല്ലാൻ നോക്കും.
പിന്നെ ദേഷ്യം വന്നാൽ ഞാൻ തല്ലും.
നീ അങ്ങനെ വിചാരിക്കും, പക്ഷെ നിന്റെ ഭാര്യ നിന്റെ തലയിട്ട് ചൂട്ടിക്കും. നിന്റെ തലയ്ക്ക് പറ്റിയ മുറിവിന്റെ വലുപ്പത്തിനനുസരിച്ച് ഒന്നുക്ക് നീ ഹോസ്പിറ്റലിൽ കിടക്കും, അല്ലെങ്കിൽ ഈ വീട്ടിൽ കിടക്കും.
അല്ല അതിപ്പോ
ഇതല്ല എല്ലാ ഒന്നാം തീയതി നടന്നുകൊണ്ടിരിക്കണേ.
എന്താ ഇവിടെ പ്രശ്നം?
അത് രമേശൻ പറയും.
അല്ല ഒന്നുമില്ല, നിനക്കിന്ന് സാലറി വന്നല്ലേ, ആ പൈസയൊക്കെ സൂക്ഷിച്ചുപയോഗിച്ചോ എന്ന് പറയാൻ വന്നതാ.
ഷേ, ഇപ്രാവശ്യം ഇതിനെ കൊണ്ട് ആവശ്യം വന്നില്ല.
ഇപ്രാവശ്യം രമേശന്റെ തല പൊട്ടാതിരുന്നത് കൊണ്ട് ഹോസ്പിറ്റൽ ബില്ല് ലാഭായി.